Welcome dear friends. സാരീസാണ് ഇന്നത്തെ വീഡിയോയിൽ വരുന്നത്. ഫസ്റ്റ് വരുന്നത് ലിനെൻ സാരിയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നാല് കളേഴ്സിലാണ് വരുന്നത്. ഇതിൻ്റെ പ്രിൻറ്റ് വരുന്നത് വൈറ്റ് കളറിലാണ് സാരി വരുന്നത്. ഇതിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഡിജിറ്റൽ ഫ്ലോറൽ പ്രിൻ്റാണ് ചെയ്തിരിക്കുന്നത്. ബ്ലൗസും ഡിജിറ്റൽ പ്രിൻ്റ് ചെയ്ത ബ്ലൗസാണ് വരുന്നത്. ഡിജിറ്റൽ ബ്ലൗസിൽ ഒരു ഡാർക്ക് ടോണിലുള്ള സെയിം ഡാർക്ക് കളർ ടോണിലുള്ള പ്രിൻ്റാണ് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നാല് കളേഴ്സുകളാണ് വരുന്നത്. പർപ്പിൾ, റെഡ്, ഗ്രീൻ, ബ്ലൂ എന്നിങ്ങനെ നാല് കളേഴ്സാണ് വരുന്നത്. എഴുന്നൂറ്റി അറുപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടാസൽസും കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു സാരിയാണ്. നെക്സ്റ്റ് വരുന്നത് ടസർ സിൽക്കാണ് സാരിയുടെ മെറ്റീരിയൽ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടസർ സിൽക്ക് സാരിയിൽ ബ്യൂട്ടിഫുൾ റിച്ച് എംബ്രോയ്ഡറിയാണ് ബോർഡേഴ്സിൽ ചെയ്തിരിക്കുന്നത്. ബ്ലൗസിലും എംബ്രോയ്ഡറി വർക്ക് ചെയ്ത ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. One one double nine plus ship ആണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് വരുന്നത്. റെഡ്, പർപ്പിൾ, ബ്ലൂ, ഒരു ടീൽ ബ്ലൂ ഷെയ്ഡാണ്. അങ്ങനെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സിലാണ്. ഇങ്ങനെയാണ് എംബ്രോയ്ഡറി, നല്ല റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറിയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റാണ് സാരിയുടെ മെറ്റീരിയൽ വരുന്നത്. ബ്ലൗസ് വരുന്നത് ബാംഗ്ലൂരി സാറ്റിനാണ്. നല്ല മൾട്ടി കളർ ഒരു ജോർജറ്റ് സാരിയാണ്. ഇതിൽ ഈ ഓരോ സീക്വൻസ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു സാരിയാണിത്. ഇതിൽ ഇതിൻ്റെ ഓരോ കളറിൻ്റെ അതിനോട് മാച്ചിങ് ആയിട്ടുള്ളൊരു സീക്വൻസ് വർക്കാണ്. ഇതിൽ ഫുൾ ഓഫ് സീക്വൻസ് വർക്ക് ചെയ്തിട്ടുണ്ട് ഈ സാരിയിൽ. ഓരോ ഈ multi colour print multi colour വരുന്നതിൽ ഓരോ കളറിനും ലും ചെയ്തിരിക്കുന്ന പ്രിൻറ്റ് അതിനോട് അതിന് മാച്ചിങ് ആയിട്ടുള്ള ഇങ്ങനെയാണ് സീക്വൻസ് വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പച്ച കളറിൽ ഒരു പച്ച സീക്വൻസ് വർക്കാണ് വരുന്നത്. മഞ്ഞയിലാണെങ്കിൽ മഞ്ഞ കളറിലുള്ള യെല്ലോ സീക്വൻസാണ് അതിൽ ചെയ്തിരിക്കുന്നത്. അങ്ങനെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്മോൾ സ്മോൾ സീക്വൻസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബാംഗ്ലൂരി സാറ്റനിൽ ഡിജിറ്റൽ പ്രിൻറ്റ് ചെയ്ത ബ്ലൗസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. Eight thirty nine plus ship ആണ് പ്രൈസ് വരുന്നത്. എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് രൂപയാണ് പ്രൈസ്. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റാണ് സാരിയുടെ മെറ്റീരിയൽ വരുന്നത്. ഫ്ലോറൽ പ്രിൻ്റാണ് സാരിയിൽ ഓൾ ത്രൂ വരുന്നത്. ഇതിൻ്റെ ബോർഡേഴ്സിൽ ഒരു പാച്ച് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഒരു പാ ലേസ് വർക്കും ഒരു ഒരു പാച്ച് വർക്കാണ് ബോർഡേഴ്സിൽ കൊടുത്തിരിക്കുന്നത്. ലേസ് കൊണ്ടും ക്ലോത്ത് കൊണ്ടും വരുന്നൊരു പാച്ച് വർക്കാണ് ഇതിൻ്റെ ബോർഡറിൽ കൊടുത്തിട്ടുള്ളത്. ബ്ലൗസ് വരുന്നത് ടൈ ഡൈയിൽ ചെയ്തിട്ടുള്ള ഒരു ചന്ദേരിയിൽ വരുന്നൊരു ബ്ലൗസാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയും ബ്ലൗസുമാണ് വരുന്നത്. ഇതൊരു ലെമൺ യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. ഇത് വൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. നാല് കളേഴ്സിൽ ഇത് വരുന്നുണ്ട്. നാല് അഞ്ച് കളേഴ്സിൽ വരുന്നുണ്ട്. White, black, lemon yellow, grey, light blue ഇങ്ങനെ അഞ്ച് കളേഴ്സിലാണ് ഇത് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. ഇതൊരു വൈറ്റ് കളറിലാണ് വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ബോർഡറിലെ പാച്ച് വർക്ക് വരുന്നത്.
അപ്പോൾ eight twenty nine plus ship ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഡെലിവറി വരുന്നത് normal four to seven days, seven working days ആണ്. ഫോർ ടു സെവൻ വർക്കിംഗ് ഡേയ്സിലാണ് ഡെലിവറി വരുന്നത്. അതിൽ അതിനിടയിൽ ഹോളിഡേയ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതനുസരിച്ച് ലേറ്റ് ആകും. അപ്പോൾ ഇത് വരുന്നത് ഡോല സിൽക്കാണ് സാരിയുടെ മെറ്റീരിയൽ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജക്കോട്ട് ബോർഡറും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിൻ്റ് വർക്കും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സാരിയിൽ ഓൾ ത്രൂ ഒരു സെറി ലൈൻ വർക്കും വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. സെറി ലൈൻ വർക്കും വരുന്നത് കൊണ്ട് നല്ലൊരു വെറൈറ്റി, ഒരു നല്ലൊരു ലുക്കും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലുക്കാണ് ഇതിന് കിട്ടുന്നത്. തൗസൻഡ് ഫോർട്ടി ആണ് പ്രൈസ് വരുന്നത്. ഷിപ്പിംഗ് ചാർജും എക്സ്ട്രാ വരും. നല്ല ഭംഗിയുള്ള കളേഴ്സിലുമാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് സോഫ്റ്റ് സിൽക്കാണ് സാരിയുടെ മെറ്റീരിയൽ വരുന്നത്. ഇതിൽ സെൽഫ് പ്രിൻ്റാണ് വരുന്നത്. സാരിയിൽ സെപ്പറേറ്റ് പ്രിൻ്റ് വരുന്നില്ല. സാരി വീവ് ചെയ്യുമ്പോൾ തന്നെ സെയിം കളറിൽ വരുന്ന ആ ഒരു സെൽഫ് പ്രിൻ്റാണ് വരുന്നത്. ജൂട്ട് സിൽക്കിൽ വരുന്നൊരു ബ്ലൗസ്, നല്ല ഭംഗിയുള്ളൊരു ബ്ലൗ പ്രിൻറ്റഡ് ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഈ സാരി വിത്ത് ബ്ലൗസ് കോമ്പിനേഷൻ നല്ല വെയർ ചെയ്യുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലുക്കാണ് കിട്ടുന്നത്. നല്ലൊരു ഇതൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. എല്ലാം നല്ല ഭംഗിയുള്ള light green with dark blue കോമ്പിനേഷനിലാണ് വരുന്നത്. ഇത് ഓറഞ്ച് വിത്ത് ബ്ലൂ കോമ്പിനേഷനാണ് വരുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷനിലും ആണ് ഇത് വരുന്നത്. ഇത് വരുന്നൊരു സീ ഗ്രീൻ വിത്ത് ഒരു ഗ്രീൻ കോമ്പിനേഷനാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഒരു ബ്ലൗസും ഈ സാരിയുടെ ഒരു കോമ്പിനേഷൻ വരുമ്പോൾ. അപ്പോൾ ഇതിൻ്റെ price seven double nine plus ship ആണ് പ്രൈസ് വരുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. ഇത് ഓറഞ്ച് ഷെയ്ഡിൽ with green, orange with green കോമ്പിനേഷനാണ് വരുന്നത്. ഓറഞ്ച് കളറിൽ തന്നെ രണ്ട് ബ്ലൗസ് വരുന്ന കോമ്പിനേഷൻ അതിൽ വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റ് സാരിയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജോർജറ്റ് സാരിയിൽ ബോർഡേഴ്സിൽ ഫുൾ ഓഫ് ബോർഡേഴ്സിൽ ചെയ്തിരിക്കുന്ന പേൾ ലേസ് വർക്കാണ്. അതിൽ രണ്ട് കളറിൽ വരുന്ന, ഒരു വൈറ്റ് കളറിലും ഗോൾഡൻ കളറിലും വരുന്ന രണ്ട് പേൾസ് അതിൻ്റെ ബോർഡേഴ്സിൽ ആ ലേസിൽ വരുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള നല്ലൊരു ലേസാണ്. അത് പോകുന്ന ലേസൊന്നുമല്ല. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. നല്ലൊരു കളേഴ്സിലും നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള പ്രിൻറ്റിലുമാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റ് സാരി തന്നെയാണ്. ഇതിലൊരു സാറ്റിൻ ബോർഡറാണ് വരുന്നത്. അറുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപയാണ് പ്രൈസ് വരുന്നുള്ളൂ. നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഫ്ലോ ഫ്ലോറൽ പ്രിൻറ്റോട് കൂടി വരുന്ന നല്ല ഭംഗിയുള്ള ജോർജറ്റ് സാരിയാണ്. അപ്പോൾ അറുന്നൂറ്റി നാൽപ്പത്തൊൻപത് പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സിലുമാണ് വരുന്നത്. നല്ല ബിഗ് ഫ്ലോർ ഫ്ലോറൽ പ്രിൻ്റാണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് ഇങ്ങനെയൊരു മെറൂൺ കളറിൽ വരുന്ന സ്മോൾ ഡിജിറ്റൽ സ്മോൾ പ്രിൻറ്റോട് കൂടി വരുന്ന ബ്ലൗസാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓരോന്നിൻ്റെയും മാച്ചിങ് ബ്ലൗസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഓരോ ഓരോ സെയിം കളറിൽ തന്നെ വരുന്ന സ്മോൾ പ്രിൻറ്റോട് കൂടി വരുന്ന ബ്ലൗസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു കോഫി ബ്ര കോഫി കളറിലാണ്, കോഫി ബ്രൗൺ കളറിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബ്ലൗസ് വരുന്നതും കോഫി ബ്രൗൺ കളർ തന്നെയായിരിക്കും. അപ്പോൾ സെയിം കളറിൽ വരുന്ന ബ്ലൗസാണ് ഓരോന്നിൻ്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അതിൽ സ്മോൾ പ്രിൻ്റാണ് വരുന്നത്. സിക്സ് ഫോർട്ടി നയൻ പ്ലസ് ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഇതൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ജോർജറ്റ് സാരി തന്നെയാണ്. ഇതിലും സെൽഫ് പ്രിൻ്റാണ് വരുന്നത്. ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ള ബ്ലൗസ് എന്ന് പറയുന്നത് ലക്നോവി വർക്ക് ചെയ്തിട്ടുള്ള കോട്ടൺ ബ്ലൗസാണ്. ബ്ലൗസ് കോട്ടണാണ്. ലക്നോവി വർക്ക് ചെയ്ത കോട്ടൺ ബ്ലൗസാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടാസൽസ് വരുന്നുണ്ട് പല്ലുവിൽ. നല്ല ഭംഗിയുള്ളൊരു സെൽഫ് പ്രിൻ്റാണ്, സെൽഫ് ബട്ട ബട്ടർഫ്ലൈ പ്രിൻ്റാണ് വരുന്നത്. അപ്പോൾ എണ്ണൂറ്റി എൺപത്തി ഒൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.